ഇന്ന് ഞാൻ വന്നിട്ടുള്ള പുതിയൊരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് പിസക്കുള്ള ഒറിഗാനോ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് ചേരുവ മാത്രം മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ സ്റ്റൗ ഞാൻ സ്റ്റൗവിൽ ചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കഞ്ഞിക്കൂർക്കൻ്റെ അടിയും തുളസിൻ്റെയൊക്കെ നല്ലോണം കഴുകി തുടച്ചെടുത്തതാണ്. അപ്പോൾ തന്നെ ചട്ടിയിലേക്ക് പിന്നെ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഉണക്കിയെടുക്കണം. അപ്പോൾ നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്തിട്ടാലും മതി. അപ്പോൾ മഴയാണല്ലോ, വെയിലല്ലേ, അതുകൊണ്ട് ഞാൻ അപ്പോൾ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ചട്ടിക്ക് തന്നെ ഇട്ട് ഉണക്കണുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് വേഗമായിട്ട് ഉണങ്ങി കിട്ടിക്കോളും. അപ്പോൾ അത് ഞാൻ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഉണങ്ങിയാൽ തുള്ളി ഉണ്ടാവുള്ളൂ. കണ്ടല്ലോ, ഉണ ഇപ്പോൾ ഉണങ്ങി കിട്ടി. ഉണങ്ങിയ ഉണ്ടാവില്ല. ഇനി ഇനി രണ്ടാമത് തുളസിൻ്റെ ഇലയും അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുളസിൻ്റെ ഇല ഇതേമാതിരിക്കൊന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ ഈ തുളസിൻ്റെ ഇല ഉണങ്ങിയതിൻ്റെ ശേഷം നാരൊക്കെ ഇതിന്ന് എടുത്ത് കളയണം. പിന്നെ തുളസിൻ്റെ ഇലയിലെ കതിരുമ്പാടെ കൂടിയിട്ട് വേണം എടുക്കാൻ. പക്ഷേ ഇവിടെ തുളസിയിലൊക്കെ ഉണങ്ങി പോയി, ഇപ്പോൾ ഇങ്ങനെ തെഴുത്ത് വരുന്നുള്ളൂ. അപ്പം അതിൻ്റെ ഇതാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കതിരൊന്നുമില്ല, വന്നിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇങ്ങനെ കരിഞ്ഞ് വരക്കണമെങ്കിൽ ഇളക്കി കൊടുക്കുക. അപ്പോൾ തുളസിൻ്റെ ഇലയും ഇത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാക്കി എടുക്കണം. അതിൻ്റെ സൈഡിൽ തന്നെ ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വറ്റൽമുളകും പിന്നെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ ഇത് കോരി മാറ്റുകയാണ്. അപ്പോൾ അതായത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ അതിനെ രണ്ട് മണി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ കൂടി പോകരുത്, അപ്പോൾ കയ്പ്പായി വരും. പിന്നെ ഉലുവ തീരെയും കൂടാൻ പാടില്ല. രണ്ട് മണി ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചട്ടി ഓഫാക്കിയിട്ടുണ്ടേക്കാൻ ഇട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുത്തിക്കണത്. അപ്പോൾ ഉലുവയും ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. കാരണം കൈ വെച്ച് തന്നെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ മിക്സിയിൽ ജാറിക്കാൻ ഇട്ട് കൊടുക്കണം, ചെറിയ ജാറിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതൊന്ന് പൊടി ഒന്നിങ്ങോട്ട് പതുക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നല്ലൊരു പൊടിയാകാനും പറ്റൂല. അപ്പോൾ ഇത് രണ്ടുമൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒന്നിങ്ങനെ പതുക്കെ ഇങ്ങോട്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതേപോലെ. അപ്പോൾ ഇതാ, അപ്പോൾ ഇതാ ഞാനത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്നും പാടെ ചേർക്കാണ്ട് കേട്ടില്ലേ. അപ്പോൾ ഞാനത് പാത്രത്തിൽ തന്നെ ഒഴിച്ച് കാണിച്ചു തരാം, എന്നിട്ട് വേണം ചേർക്കാൻ. അപ്പോൾ ഞാൻ ഈ ബ്ലോ ഈ ബൗളിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഇനി ഇതൊക്കെ എന്താ ടീസ്പൂൺ കുരുമുളകും പാടെ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയാണ്, മുഴുവൻ കുരുമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പൊടി തിക്കാൻ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് ഉണ്ടെങ്കിൽ വറക്കണ കൂടെ ഇട്ട് കൊടുത്താൽ മതി. മതി. അപ്പോൾ ഒറിഗാനോ ഇവിടെ റെഡിയായി.